അശാസ്ത്രീയമായ ശാസ്ത്രം, ആ പ്രയോഗത്തിൽ തന്നെ എന്തോ ഒരു പ്രശ്നം തോന്നുന്നില്ലേ? പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു, ആ അശാസ്ത്രീയമായ എന്നത് ഇൻവെർട്ടഡ് കോമയിൽ, അതിൻ്റെ അർത്ഥം അതൊരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള പ്രയോഗമാണ് എന്നതാണ്. അശാസ്ത്രീയമായ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല. ഇവിടെ പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാസ്ത്രമെന്ന് നാം ഇതുവരെ ധരിച്ചു വച്ചിരിക്കുന്ന പലതും ശാസ്ത്രമല്ല, അശാസ്ത്രീയമാണ് എന്ന് നാം തിരിച്ചറിയുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ശാസ്ത്ര അറിവുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമല്ല, അതിൻ്റെ സ്വഭാവമാണത്. എല്ലാ അറിവുകൾക്കുമുണ്ട്, ശാസ്ത്രീയ അറിവുകൾക്ക് പ്രത്യേകിച്ചും. അതെന്താണെന്ന് വെച്ചാൽ വളരെ നിർദ്ദയമാണത്. നാം ഇന്നലെ വരെ ധരിച്ചു വച്ചിരുന്നതെല്ലാം ഒരു പക്ഷേ പിറ്റേ ദിവസം അത് മുഴുവൻ തെറ്റാണ് എന്നറിയുന്ന ഒരു നിമിഷം വരും. അതാദ്യം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. നമ്മുടെ ലോജിക്കിന് വഴങ്ങാത്തത് കൊണ്ട് തന്നെ നാം അതിനോട് പുറംതിരിഞ്ഞ് നിന്നു എന്ന് വരും. പക്ഷേ കാലക്രമേണ അതിനെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് ഒരുപാട് ശാസ്ത്ര ചരിത്രത്തിലെ മഹാവടവൃക്ഷങ്ങൾ കടപുഴകി വീണ് ഒന്നുമല്ലാതാകുന്നതിന് ചരിത്രം ഒരുപാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അങ്ങനെയൊരു വിപ്ലവത്തിൻ്റെ കഥയാണ് നാം ഇന്ന് പറയാൻ പോകുന്നത്. അതാണ് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ്. നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൽകി വരുന്ന പിന്തുണ തുടരണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഈ എൻറ്റാങ്കിൾമെൻറ്റ് എന്ന പദത്തിൻ്റെ ഡിക്ഷണറി മീനിങ് കുരുക്ക് എന്നാണ്. എന്നാൽ അത് ട്രാപ്പ് എന്നല്ല. ഇത് രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു എലി ഒരു കെണിയിൽ കുടുങ്ങുന്നു, ഒരു പുലി ഒരു കെണിയിൽ കുടുങ്ങുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പക്ഷി ഒരു കെണിയിൽ കുടുങ്ങുന്നു. അതങ്ങ് സംഭവിച്ചു പോകുന്നതാണ്. എന്നാൽ നമ്മൾ വെള്ളം കോരുന്ന തൊട്ടിയുണ്ടല്ലോ, ആ തൊട്ടിയും ആ കയറും നമ്മുടെ കൈകളും തമ്മിലൊരു ബന്ധമുണ്ട്. അത് കുരുക്കല്ല, അത് വളരെ ക്രിയേറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ബന്ധമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലൊരു ബന്ധമുണ്ട്, അതൊരു കുരുക്കല്ല. വിവാഹം കുരുക്കായി കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ അവരുടെ കാര്യമല്ല പറഞ്ഞത്. അത് ഒരു അദൃശ്യമായ ബന്ധമാണ്. വളരെ നമ്മുടെ ലോജിക്ക് കൊണ്ട് നമുക്ക് നിർവചിക്കാനാവാത്ത ഒരു ബന്ധമാണ്. അമ്മയും മകനും തമ്മിൽ, സഹോദരനും സഹോദരിയും തമ്മിൽ, നല്ല സുഹൃത്തുക്കൾ തമ്മിൽ, ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ, ഇങ്ങനെയുള്ളവയെയാണ് നാം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുക. അപ്പോൾ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുമ്പോൾ അത് ക്വാണ്ടം തലത്തിലുള്ള ക്വാണ്ടം കണികകൾ തമ്മിലുള്ള ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ബന്ധമാണ്. അവ തമ്മിൽ അദൃശ്യമായ ചില കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അവയെ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ക്വാണ്ടം സൂപ്പർ പൊസിഷനെ പറ്റി സംസാരിച്ചിരുന്നു. എന്താണ് ക്വാണ്ടം സൂപ്പർ പൊസിഷൻ?
ഒരേ സമയം ഒരു കണത്തിന്, ഒരു പാർട്ടിക്കിളിന് പല സ്ഥലങ്ങളിൽ എക്സിസ്റ്റ് ചെയ്യാൻ കഴിയും. നാം ഒബ്സർവ് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും അത് ഏതെങ്കിലും ഒരു ഭാഗത്ത് സെറ്റിലാവുക. ഷ്രോഡിഞ്ചർസ് ക്യാറ്റ് എന്ന് പറഞ്ഞൊരു തോട്ട് എക്സ്പെരിമെൻറ്റിനെ പറ്റിയൊക്കെ സംസാരിച്ചു. പെട്ടിയിലടച്ചിരിക്കുന്ന ഒരു പൂച്ച ഒരേ സമയം ചത്തും ജീവിച്ചുമിരിക്കും. നാം കാണുമ്പോൾ മാത്രം ഒന്നുകിൽ അത് ചത്തിരിക്കും, അല്ലെങ്കിൽ ജീവിച്ചിരിക്കും. ഇതാണ് പറഞ്ഞത്, നമ്മുടെ ലോജിക്കിന് പെട്ടെന്ന് നിരക്കുന്ന സംഭവമല്ല ഇത്. എന്നാൽ ഇത് തെളിയിക്കപ്പെട്ടതുമാണ്. വിഖ്യാതമായ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിലൂടെ ഇലക്ട്രോണുകളുടെ സൂപ്പർ പൊസിഷൻ വളരെ കൃത്യമായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സൂപ്പർ പൊസിഷൻ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഒരു കാര്യമാണ് ഈ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വളരെ യാദൃശ്ചികമായി ബ്ലാക്ക് ബോഡി റേഡിയേഷൻ എന്ന ഒരു സാധാരണ പ്രതിഭാസം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയാണ് മാക്സ് പ്ലാങ്ക് ഈ ക്വാണ്ടം തിയറി അവതരിപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു പഴുപ്പിച്ച ഇരുമ്പ് കഷ്ണം. ആ ഇരുമ്പ് കഷ്ണത്തിൽ നിന്ന് ചൂട് നാല് വശത്തേക്കും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ആ സ്പ്രെഡ് ചെയ്യുന്നതിൻ്റെ കണക്ക്, അതിൻ്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ റേറ്റ്, അത് കൃത്യമായ രീതിയിൽ മാത്തമാറ്റിക്കലി എക്സ്പ്രസ് ചെയ്യാൻ അതുവരെ കഴിഞ്ഞിരുന്നില്ല. അത് ചെയ്യാൻ വേണ്ടിയാണ് മാക്സ് പ്ലാങ്ക് ഈ സിദ്ധാന്തം കൊണ്ടുവരുന്നത് തന്നെ. അത് അദ്ദേഹം അത് വെച്ച് നല്ല ഫലപ്രദമായി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം അത് വിടുകയും ചെയ്തു. എന്നാൽ പിന്നാലെ വന്ന ഐൻസ്റ്റീൻ ലൈറ്റിൻ്റെ അതുവരെ വിശദീകരിക്കാൻ കഴിയാത്ത ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചതോടുകൂടി ക്വാണ്ടം മെക്കാനിക്സ്, ക്വാണ്ടം സിദ്ധാന്തം മറ്റൊരു ലെവലിലേക്ക് മാറുകയാണ് ചെയ്തത്. എന്താണ് ശരിക്കും ക്വാണ്ടം സിദ്ധാന്തം? ഏറ്റവും ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എനർജി എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഉള്ള ഒരു പ്രവാഹമല്ല, പകരം ചെറിയ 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 ഫോട്ടോണുകൾ അഥവാ എനർജി പാക്കറ്റുകളുടെ തുടർച്ചയാണത്. അവ കമ്പാർട്ട്മെൻറ്റുകളായി ക്വാണ്ടം ക്വാണ്ടങ്ങളായിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ള അതിൻ്റെ ഏറ്റവും ചെറിയ ഒരു എനർജി യൂണിറ്റിന് പറയുന്ന പേരാണ് ക്വാണ്ടം എന്ന് പറയുന്നത്. ക്വാണ്ടിറ്റി എന്ന് നമ്മൾ പറയാറില്ലേ, അളവ്, അതിൽ നിന്നാണ് ഈ ക്വാണ്ടം എന്നുള്ള വാക്കുണ്ടായത്. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായി ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്നത്, ക്വാണ്ടം സിദ്ധാന്തം, ക്വാണ്ടം പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഈ ക്വാണ്ടം സിദ്ധാന്തം ഉപയോഗിച്ചുകൊണ്ട് ഐൻസ്റ്റീൻ ഈ ഫിസിക്സിനെ അതിൻ്റെ അടുത്ത ലെവലിലേക്കാണ് കൊണ്ടുപോയത്. അതിന് അദ്ദേഹത്തിന് നോബൽ സമ്മാനവും ലഭിച്ചു. പിന്നീട് ആ കാലഘട്ടത്തിൽ Niels Bohr, Paul Dirac, Werner Heisenberg, Erwin Schrodinger ഇങ്ങനെയുള്ള മഹാരഥന്മാരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ ഈ ക്വാണ്ടം മെക്കാനിക്സിനെ ഒരുപാട് വളർത്തിയപ്പോൾ അന്ന് വരെ അല്ല, ഇപ്പോഴും നമ്മുടെ സാമാന്യ ലോജിക്കിന് വഴങ്ങാത്ത പുതിയ ഒരു ലോകത്തിലേക്കാണ്, പുതിയ ഇൻഫർമേഷനുകളിലേക്കാണ് എത്തിച്ചേർന്നത്. അതിലൊരു പ്രതിഭാസമാണ് ഞാൻ ആദ്യം ഇപ്പോൾ പറഞ്ഞ ക്വാണ്ടം സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്നത്. ഒരു ക്വാണ്ടം പാർട്ടിക്കിളിന് ഒരേ സമയം പല സ്ഥലത്തായിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന്. അത് കഴിഞ്ഞിട്ടുണ്ട്, അത് കഴിയുന്നുണ്ട്. അതെന്തുകൊണ്ട്, എങ്ങനെ എന്നത് ഇന്നും ആർക്കും അറിയില്ല. പക്ഷേ ഇതുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള മറ്റൊരു പ്രതിഭാസമാണ് ഈ പറഞ്ഞ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുന്നത്. ഏതാണ് ഈ ക്വാണ്ടം തലങ്ങൾ എന്ന് പറയുന്നത്? നമ്മുടെ സാധാരണ തലങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ക്വാണ്ടം മെക്കാനിക്സ് ദൃശ്യമല്ല, ക്വാണ്ടം എക്സ്പീരിയൻസ് നമുക്കുണ്ടാകാൻ പ്രയാസമാണ്. എന്നാൽ സബാറ്റോമിക് തലങ്ങളിലേക്ക്, ആറ്റത്തിൽ നിന്ന് സബാറ്റോമിക് തലങ്ങളിലേക്ക്, ആറ്റം നിർമ്മിച്ചിരിക്കുന്ന എലിമെൻ്ററി പാർട്ടിക്കിൾസ്, ഇലക്ട്രോൺ ഒരു എലിമെൻ്ററി പാർട്ടിക്കിളാണ്, ക്വാർക്കുകൾ ഒരു എലിമെൻ്ററി പാർട്ടിക്കിളാണ്, പോസിട്രോൺ ഒരു എലിമെൻ്ററി പാർട്ടിക്കിളാണ്. ആ പാർട്ടിക്കിളുകളുടെ തലത്തിൽ ക്വാണ്ടം മെക്കാനിക്സാണ് ഏറ്റവും അനുയോജ്യം. അവിടെയാണ് ഇത് കൂടുതൽ ദൃശ്യമാവുക. അങ്ങനെയുള്ള ക്വാണ്ടം കണികകൾ തമ്മിൽ, ചില കണികകൾ തമ്മിൽ ഈ ഒരു എൻറ്റാങ്കിൾമെൻറ്റ് പ്രോപ്പർട്ടിയുണ്ട്. ആ എൻറ്റാങ്കിൾമെൻറ്റ് പ്രോപ്പർട്ടി കാരണം ഇവ തമ്മിൽ അദൃശ്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അതെത്ര അകലത്തിരുന്നാലും, ലൈറ്റ് ഇയേഴ്സ്, പ്രകാശവർഷങ്ങൾ അകലെ ഇരുന്നാലും ഒരു പാർട്ടിക്കിളിൽ നിന്ന് മറ്റൊരു പാർട്ടിക്കിളിൽ, ആ എൻറ്റാങ്കിൾഡ് ആയിട്ടുള്ള മറ്റേ പാർട്ടിക്കിളിലേക്ക് ഇൻസ്റ്റന്റേനിയസ് ആയി കമ്മ്യൂണിക്കേഷൻ പോകും. അത് പ്രകാശ വേഗതയ്ക്കപ്പുറത്തേക്ക്. ഇതങ്ങോട്ട് വന്നപ്പോഴേക്ക് ഐൻസ്റ്റീൻ ആകപ്പാടെ തകർന്നുപോയി. കാരണം ഈ ക്വാണ്ടം മെക്കാനിക്സിനെ ഏറ്റവും അധികം പ്രചാരിപ്പിച്ചവരിൽ ഒരാൾ ഐൻസ്റ്റീനാണ്. ഇതേ ഐൻസ്റ്റീൻ തന്നെയാണ് തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിക്കുന്നത്. രണ്ട് theory of relativity, special theory of റിലേറ്റിവിറ്റിയും general theory of റിലേറ്റിവിറ്റിയും. ഈ രണ്ട് തിയറികളിലൂടെ ഗ്രാവിറ്റി, ലൈറ്റ്, എനർജി, മാസ് ഇങ്ങനെയുള്ള ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായ സങ്കല്പങ്ങളുണ്ട്. ഇവയെ മുഴുവനും ഐൻസ്റ്റീൻ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. ഐസക് ന്യൂട്ടൺ എന്ന മഹാവടവൃക്ഷം ഐൻസ്റ്റീൻ്റെ ഈ സിദ്ധാന്തങ്ങളോടുകൂടി അടിമുടി തകർന്നു വീഴുകയാണ് ചെയ്തത്. ആ സിദ്ധാന്തത്തിലൂടെ ഐൻസ്റ്റീൻ അടിവരയിട്ട് അൾട്ടിമേറ്റായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ലൈറ്റിൻ്റെ സ്പീഡിനപ്പുറത്തേക്ക് ഒരു വേഗതയില്ല. Speed of light is ultimate. അതായത് ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ, അതിനപ്പുറത്തേക്കൊരു വേഗത ഈ പ്രപഞ്ചത്തിലില്ല എന്നാണ് ഐൻസ്റ്റീൻ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ എത്ര പ്രകാശവർഷങ്ങൾ അകലത്തിരുന്നാലും പ്രകാശത്തിനേക്കാൾ വേഗതയിൽ രണ്ട് പാർട്ടിക്കിളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ ഐൻസ്റ്റീൻ്റെ തിയറിക്ക് വിരുദ്ധമാണ്. ഐൻസ്റ്റീൻ അവിടെ അതിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. പക്ഷേ എതിർക്കുന്നതിൻ്റെ അകത്ത് കാര്യമില്ല. കാരണം ഇത് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്. ഇവിടെ ശാസ്ത്രത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്ന് വരെ ക്ലാസിക്കൽ രീതി അനുസരിച്ച് എന്തെങ്കിലും ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അവയെ മാത്തമാറ്റിക്കൽ ഇക്വേഷനുകളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്ട്രെയിറ്റ് ലൈൻ, അല്ലെങ്കിൽ ഒരു വൃത്തം, അല്ലെങ്കിൽ ഒരു ദീർഘവൃത്തം, എലിപ്റ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചുറ്റും കാണുന്നതാണ്. അവയെ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് കണക്കാക്കി കണക്കാക്കി ഈ ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയിലേക്ക് കൊണ്ടുവരും. ഉദാഹരണത്തിന് y equals mx plus c എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ലൈനിൻ്റെ ഇക്വേഷനാണത്. സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് പരിചയമുണ്ട്. ആ സ്ട്രെയിറ്റ് ലൈനിലെ ആ കണ്ടു കഴിഞ്ഞ് അതിനെ മാത്തമാറ്റിക്കൽ ഇക്വേഷനിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ക്വാണ്ടം സിദ്ധാന്തത്തിൻ്റെ ആധുനിക കാലത്ത് വരവോടുകൂടി ആദ്യം മാത്തമാറ്റിക്കലി അത് പ്രൂവ് ചെയ്യും, പേപ്പറിൽ അതിൻ്റെ ഇക്വേഷൻസ് റെഡിയാക്കും, അതിനുശേഷം ഇത് പ്രൂവ് ചെയ്യുകയാണ് പതിവ്. അങ്ങനെയാണ് തിയറി ഓഫ് റിലേറ്റിവിറ്റി പ്രൂവ് ചെയ്തത്. സ്പേസ് വളഞ്ഞിരിക്കുന്നു എന്ന് ഐൻസ്റ്റീൻ പറഞ്ഞത് മാത്തമാറ്റിക്കൽ ഇക്വേഷനുകളിൽ കൂടെയാണ്, നൊട്ടേഷനുകളിൽ കൂടെയാണ്. അതിനുശേഷമാണ്, അതിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത് പ്രൂവ് ചെയ്യുന്നത്. അങ്ങനെ ഈ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുന്നത് ഇത് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്തു. എന്താണ് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ്? ഈ പറഞ്ഞതുപോലെ രണ്ട് പാർട്ടിക്കിളുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ്, എൻറ്റാങ്കിൾഡ് പാർട്ടിക്കിളുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. ആ എൻറ്റാങ്കിൾമെൻറ്റ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എല്ലാ പാർട്ടിക്കിളും എൻറ്റാങ്കിൾഡ് അല്ല. ഇവിടെ നാം നേരത്തെ പറഞ്ഞു, നാം കാണുന്നത് വരെ ഈ ക്വാണ്ടം തലത്തിലുള്ള എല്ലാ പാർട്ടിക്കിളുകളും സൂപ്പർ പൊസിഷനുകളിലായിരിക്കും എന്ന്. സൂപ്പർ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരേ സമയം പല ഭാവത്തിലായിരിക്കും. നാം കാണുന്ന മാത്രയിലാണ് അത് ഏതെങ്കിലും ഒരു ഭാവത്തിലേക്ക് മാറുക, ഏതെങ്കിലും ഒരവസ്ഥയിലേക്ക് മാറുക. ഇപ്പോൾ നമ്മളൊരു കോയിൻ എടുത്ത് ടോസ് ചെയ്യുന്നു. ആ കോയിൻ ടോസ് ചെയ്യുന്ന ആ അന്തരീക്ഷത്തിൽ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അത് ഹെഡാണോ ടെയിലാണോ എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ല. എന്നാൽ നമ്മുടെ കൈവെള്ളയിൽ അത് പതിക്കുന്ന ആ നിമിഷം നമുക്ക് മനസ്സിലാകും അത് ഹെഡാണോ ടെയിലാണോ എന്ന്. അതേപോലെ നാം ഈ ലൂഡോ കളിക്കില്ലേ, 6 വശം 1 മുതൽ 6 വരെയുള്ള ആ പൊട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ഡൈസ് നമ്മൾ കറക്കി എറിഞ്ഞ് അത് കറങ്ങി നിൽക്കുന്നത് വരെ അതിൽ ഏത് വേണമെങ്കിലാകാം. പക്ഷെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു നമ്പറേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണിത്. അതുപോലെ രണ്ട് എൻറ്റാങ്കിൾഡ് പാർട്ടിക്കിൾസിനെ നാം കാണുന്നത് വരെ, ഒബ്സർവ് ചെയ്യുന്ന നിമിഷം വരെ അത് സൂപ്പർ പൊസിഷനിലായിരിക്കും, അഥവാ എങ്ങനെ വേണേലാകാം. എന്നാൽ ഒരു പാർട്ടിക്കിളിനെ നാം ഒബ്സർവ് ചെയ്തു, ഒബ്സർവ് ചെയ്ത ആ നിമിഷം ഇത് അപ്പ് സ്പിന്നിൽ ഡൗൺ ക്ലോക്ക് വൈസ് സ്പിന്നിലാണ് എന്നിരിക്കട്ടെ, അപ്പോൾ ആ നിമിഷം എത്ര ലൈറ്റ് ഇയേഴ്സ് എത്ര അകലെയാണെങ്കിലും എൻറ്റാങ്കിൾഡായിരിക്കുന്ന മറ്റേ പാർട്ടിക്കിൾ ആൻറ്റി ക്ലോക്ക് വൈസിലായിരിക്കും അതിൻ്റെ സ്പിന്നുണ്ടാവുക. ഇവിടെ ഈ ക്ലോക്ക് വൈസിലാണ് നാം മനസ്സിലാക്കുന്ന ആ മോമെൻറ്റിൽ മറ്റേ പാർട്ടിക്കിളിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ പോവുകയാണ്.
നീ ദാ ഇവിടെ എന്നെ പിടിച്ചു, ഞാൻ ക്ലോക്ക് വൈസാണ്, നീ കറങ്ങിക്കോ മോനെ തിരിച്ച് എന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഇത് പോയി ഇവിടേക്ക് നടന്നു കഴിഞ്ഞു, നടന്നു കഴിയും. അത് ഇനി എത്ര പ്രകാശവർഷങ്ങളകലെയാണെങ്കിലും, 1000 പ്രകാശവർഷങ്ങളകലെയാണെന്നിരിക്കട്ടെ, 1000 പ്രകാശവർഷങ്ങൾ സഞ്ചരിച്ചെത്താൻ പ്രകാശത്തിന് 1000 വർഷം വേണം. എന്നാൽ രണ്ട് എൻറ്റാങ്കിൾഡ് പാർട്ടിക്കിളുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കാൻ ഒരു പ്രകാശവർഷവും വേണ്ട, വർഷങ്ങളും വേണ്ട, മാസങ്ങളും വേണ്ട, ദിവസങ്ങളും വേണ്ട, ആ മോമെൻറ്റിലെ കമ്മ്യൂണിക്കേഷൻ നടന്നിരിക്കും. ഇത് ഐൻസ്റ്റീൻ്റെ തിയറിക്ക് കടകവിരുദ്ധമാണ്. ഐൻസ്റ്റീൻ അത് താങ്ങാൻ കഴിഞ്ഞില്ല. ഐൻസ്റ്റീൻ അതിനെ അംഗീകരിച്ചില്ല. കുറച്ചുകൂടി ലളിതമായ മറ്റൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഞാനൊരു ബുക്ക് സ്റ്റോളിൽ പോയി MTയുടെയും മാധവിക്കുട്ടിയുടെയും രണ്ട് പുസ്തകങ്ങൾ ഞാൻ വാങ്ങി. അവർ കടയിൽ നിന്ന് ബില്ലെഴുതി തന്നു. ഞാനൊരു പുസ്തകം എടുത്തുകൊണ്ടിങ്ങി പോന്നു. ഒരു പുസ്തകം ഞാനവിടെ മറന്നു. അത് മറ്റൊരാൾക്കും കൊണ്ടുപോയി, മറ്റൊരാളും അത് കൊണ്ടുപോയി. ഞാൻ വീട്ടിൽ ചെന്ന് പുസ്തകമൊക്കെ എടുത്ത് പൊതി അഴിച്ചിങ്ങനെ നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് MTയുടെ പുസ്തകം മാത്രമേ ഉള്ളൂ. ആ നിമിഷം ഞാൻ മനസ്സിലാക്കില്ലേ, മറ്റേ പുസ്തകം, മറ്റേയാളുടെ കയ്യിരിക്കുന്ന മറ്റേ പുസ്തകം, ആ പുസ്തകം മാധവിക്കുട്ടിയുടേതാണെന്ന്. എനിക്ക് അന്നേരം തന്നെ ഇവിടെ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിനെ വേണം ഇത്. പക്ഷേ ഇങ്ങനെയല്ല ഇത് ഒരു പക്ഷേ എൻറ്റാങ്കിൾമെൻറ്റിൻ്റെ കാര്യത്തിൽ ആ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ഇതാണ് ഐൻസ്റ്റീനെ ചൊടിപ്പിച്ചത്, ഐൻസ്റ്റീന് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാതാക്കിയത്. ഐൻസ്റ്റീൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുസ്തകം നമ്മൾ ലഭിച്ചപ്പോൾ, ഈ പുസ്തകം നമുക്ക് കിട്ടിയപ്പോൾ, ഞാൻ ആ കടയിൽ നിന്ന് ആ പുസ്തകം എടുത്തുകൊണ്ട് പോകുമ്പോൾ തന്നെ അതിനുള്ളിൽ MTയുടെ പുസ്തകമായിരുന്നു. അത് പ്രീ ഡിഫൈൻഡ് ആണ്, അതങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ടാണ് അത് തുറന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്നാൽ എൻറ്റാങ്കിൾമെൻറ്റ് തിയറി പറയുന്നത് അങ്ങനെയുമല്ല. ഞാനത് എടുത്തുകൊണ്ട് പോകുമ്പോൾ, മറ്റേയാൾ മറ്റേ പുസ്തകം എടുത്തുകൊണ്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒരേ സമയം MTയുടെ പുസ്തകവും ഉണ്ടായിരുന്നു, മാധവക്കുട്ടിയുടെ പുസ്തകവും ഉണ്ടായിരുന്നു. ഒരേ സമയം തന്നെ സൂപ്പർ പൊസിഷനിലുണ്ടായിരുന്നു. മറ്റേയാളുടെ കയ്യിലും അതുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ആ പാക്കറ്റ് പൊട്ടിക്കുന്ന ആ നിമിഷം അത് MTയുടെ പുസ്തകമായി മാറി. ആ നിമിഷം തന്നെ അത് ആ കമ്മ്യൂണിക്കേഷൻ അവിടെ കിട്ടി, അത് മാധവിക്കുട്ടിയുടെ പുസ്തകവുമായി. ഇതാണ് ക്വാണ്ടം തിയറി പറയുന്നത്, എൻറ്റാങ്കിൾമെൻറ്റ് തിയറി പറയുന്നത്. ഇത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഐൻസ്റ്റീൻ അതിശക്തമായി വാദിച്ചു.
ഐൻസ്റ്റീൻ പറയുന്നു അത് പ്രീ ഡിഫൈൻഡാണ്, അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതിന് അദ്ദേഹം ഒരു പേര് നൽകി, ഹിഡൻ വേരിയബിൾസ് എന്നത്. അന്ന് ശാസ്ത്രജ്ഞന്മാർ തമ്മിൽ വളരെ വലിയ വാഗ്വാദം നടന്നു. കോപ്പൻഹേഗൻ കോൺവെർസേഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സയൻറ്റിഫിക് മീറ്റിങ്ങുകളിൽ വലിയ വലിയ വാഗ്വാദങ്ങൾ നടന്നു. ഐൻസ്റ്റീൻ അതിനെ അംഗീകരിച്ചില്ല. ഇതിനു വേണ്ടി ഐൻസ്റ്റീൻ മറ്റു ചിലരെ കൂടി കൂട്ടുപിടിച്ചു. അങ്ങനെ ഉണ്ടായതാണ് EPR paradox എന്ന് പറയുന്ന മറ്റൊരു സിദ്ധാന്തമുണ്ടായത്. EPR paradox എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സയൻറ്റിസ്റ്റുകൾ, ഐൻസ്റ്റീൻ, പൊളോസ്കി, റോസൻ, അങ്ങനെ ഈ മൂന്ന് ശാസ്ത്രജ്ഞന്മാർ ചേർന്ന് EPR paradox എന്ന് പറഞ്ഞ ഒന്ന് അവതരിപ്പിച്ചു. ആ EPR പാരഡോക്സിലാണ് പറയുന്നത് ഹിഡൻ വേരിയബിൾസ് എന്ന് പറയുന്ന ചില പ്രതിഭാസങ്ങൾ ഈ ക്വാണ്ടം ലെവലിലുണ്ട്, ക്വാണ്ടം പാർട്ടിക്കിൾസിലുണ്ട്. ഹിഡൻ വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്ന എന്തോ ഒരു സാധനമുണ്ട്. ഇതിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നേരത്തെ തീരുമാനിക്കുന്ന എന്തൊക്കെയോ ചില ഘടകങ്ങൾ ഈ പാർട്ടിക്കിളുകളിൽ നേരത്തെ തന്നെയുണ്ട്. അത് എന്താണെന്ന് ക്വാണ്ടം മെക്കാനിക്സിനോ ശാസ്ത്രത്തിനോ മനസ്സിലായിട്ടില്ല. അത് ഹിഡൺ ആയിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവയെ ഹിഡൻ വേരിയബിൾസ് എന്ന് വിളിക്കുന്നത്. ആ ഹിഡൻ വേരിയബിൾസാണ് ഇതിൻ്റെ അസ്തിത്വം എന്താണ് എന്ന് നേരത്തെ തീരുമാനിച്ചതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇവ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും നടക്കുന്നില്ല എന്ന് ഈ EPR പാരഡോക്സിലൂടെ ഐൻസ്റ്റീൻ വളരെ പിടിവാശിയോടുകൂടി പറഞ്ഞു. ഐൻസ്റ്റീൻ മരിക്കുന്നത് വരെ അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. പക്ഷേ ഈ എൻറ്റാങ്കിൾമെൻറ്റും ഇവ തമ്മിലുള്ള അദൃശ്യമായ കമ്മ്യൂണിക്കേഷനും എല്ലാം വളരെ ശക്തമായ മാത്തമാറ്റിക്സിലൂടെ പ്രൂവ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അതിനെ നിഷേധിക്കാൻ ഐൻസ്റ്റീന് കഴിയുന്നുമില്ല. എന്നാൽ തൻ്റെ തിയറി തെറ്റാണ്, ലൈറ്റിനേക്കാൾ വേഗത്തിൽ ഇവിടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു എന്നുള്ള കാര്യം അംഗീകരിക്കാനും വയ്യ. ഇങ്ങനെയുള്ള വളരെ വലിയ ഒരു ആശയക്കുഴപ്പത്തിലാണ് ഐൻസ്റ്റീൻ്റെ അവസാന വർഷങ്ങൾ നീങ്ങിയത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് തെറ്റൊന്നുമില്ല. അങ്ങനെ ഐൻസ്റ്റീൻ്റെ കാലശേഷവും ഇതിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു ശാസ്ത്രലോകം മുഴുവനും. അങ്ങനെയാണ് 1964 ഡച്ച് ശാസ്ത്രജ്ഞനായ John Stuart Bell Bell's theorem എന്ന് പറയുന്നതൊന്ന് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം അതിൻ്റെ അകത്തുകൂടി ഇതിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഹിഡൻ വേരിയബിൾസ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് പാർട്ടിക്കിളുകൾ എങ്ങനെ പെരുമാറും, അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കും, ഹിഡൻ വേരിയബിൾസ് ഇല്ലെങ്കിൽ എന്തായിരിക്കും എന്ന ആ ഒരു തിയറമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതിന് ബെൽസ് ഇനിക്വാളിറ്റി എന്നാണ് പറയുക. ബെൽസ് ഇനിക്വാളിറ്റിയിലൂടെ പല പ്രാവശ്യമായിട്ട് ഐൻസ്റ്റീൻ്റെ ഹിഡൻ വേരിയബിൾസ് എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല, പകരം ഈ എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുന്ന ഉണ്ട് എന്ന് നീൽസ് ബോർ പറഞ്ഞ പ്രകാരമുള്ള ആ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻ്റാണ് പ്രൂവ് ചെയ്യപ്പെട്ടത്. അത് പതിറ്റാണ്ടുകളിലൂടെ 1970കളിലും 80കളിലും 90കളിലുമൊക്കെ ധാരാളം പരീക്ഷണങ്ങൾ അതിൻ്റെ അകത്ത് നടന്നു. അതിനുവേണ്ടി എൻറ്റാങ്കിൾഡ് പാർട്ടിക്കിൾസിനെ ഉണ്ടാക്കി. എങ്ങനെയാണ് എൻറ്റാങ്കിൾഡ് പാർട്ടിക്കിൾസിനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായും ഫോട്ടോണുകളെ ഇലക്ട്രോണും പോസിട്രോണുമാക്കി മാറ്റുകയാണ് ചെയ്തത്. പോസിട്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിൻ്റെ അതേ മാസും എന്നാൽ ഓപ്പോസിറ്റ് ചാർജും പോസിറ്റീവ് ചാർജുമുള്ള, വേണമെങ്കിൽ പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ എന്ന് പറയാം. അങ്ങനെ വളരെ ഹൈ എനർജിയുള്ള, വളരെ വലിയ എനർജിയുള്ള ഫോട്ടോണിനെ ഒരു ന്യൂക്ലിയസുമായി ഇൻ്ററാക്റ്റ് ചെയ്യുമ്പോൾ അവിടെ എൻറ്റാങ്കിൾഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രോണും പോസിട്രോണും ഉണ്ടാകും. ആ ഇലക്ട്രോണും പോസിട്രോണും എത്ര അകലത്തിരുന്നാലും അവ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് മൂന്ന് ശാസ്ത്രജ്ഞന്മാർ പല കാലങ്ങളിലായി പല ആവർത്തി പരീക്ഷിച്ച് പ്രൂവ് ചെയ്തു. അങ്ങനെ ഈ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്നത് ശരിയാണ്, ഹിഡൻ വേരിയബിൾസ് എന്ന് പറയുന്നത് ഇല്ല, ഐൻസ്റ്റീൻ ഇക്കാര്യത്തിൽ തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്ത ഈ മൂന്ന് ശാസ്ത്രജ്ഞന്മാരാണ് Alain Aspect, John Clauser, Anton Zeilinger. ഈ കണ്ടെത്തലിനാണ് ഈ മൂന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് 2022 നോബൽ സമ്മാനം ലഭിച്ചത്. അതായത് ക്വാണ്ടം തിയറിയുടെ കാര്യത്തിൽ ഐൻസ്റ്റീൻ തെറ്റാണ് എന്ന് തെളിയിച്ചതിന്, ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്നതൊരു യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിച്ചത്. എത്ര പ്രകാശവർഷങ്ങൾ അകലത്തിരുന്നാലും എൻറ്റാങ്കിൾഡായുള്ള പാർട്ടിക്കിളുകൾ ഇൻസ്റ്റന്റേനിയസായി ഒരേ സമയം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക തന്നെ ചെയ്യും എന്ന് അസന്നിഗ്ധമായി പ്രൂവ് ചെയ്തതിന്. അതാണ് സുഹൃത്തുക്കളെ ഞാൻ ആദ്യം പറഞ്ഞത്, ശാസ്ത്രം, ശാസ്ത്രീയ അറിവുകൾ എന്ന് പറയുന്നത് വളരെ നിർദ്ദയമാണ്. സത്യത്തിൽ ക്വാണ്ടം മെക്കാനിക്സിനെ വളർത്തി വലുതാക്കിയ കാരണവരാണ് ഐൻസ്റ്റീൻ. എന്നാൽ ആ ഐൻസ്റ്റീനും തെറ്റാണ് എന്ന് ഇതേ ക്വാണ്ടം മെക്കാനിക്സ് പ്രൂവ് ചെയ്തു. വളരെ വിചിത്രമാണ്, പലപ്പോഴും ഞെട്ടിക്കുന്നതാണ് ശാസ്ത്രത്തിൻ്റെ രീതിയും പുതിയ പുതിയ അറിവുകളും. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.